വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ തിരുവചനങ്ങൾ. ഗുരു, നിന്നിൽ നിന്ന് ഒരടയാളം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് നിയമജ്ഞരിലും ഫരിസേയരിലും പെട്ട ചിലർ ഈശോയോട് ചോദിക്കുന്നത്. എല്ലാവരും അടയാളങ്ങൾക്ക് പിന്നാലെയാണ്. നമ്മളും പ്രാർത്ഥിക്കുമ്പോൾ അടയാളങ്ങൾ തേടാറുണ്ട്. നമ്മൾ തന്നെ ഈശോയുടെ അടയാളമായി മാറുക എന്നതാണ് അതിനുള്ള ഉത്തരം. ഈശോയെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന പ്രകടമായ അടയാളമായിരിക്കണം ഓരോ ക്രൈസ്തവനും. അടയാളം അന്വേഷിച്ച് നടക്കാതെ അടയാളമായി മാറാനുള്ള വിളിയാണ് നമ്മുടെ ജീവിതമെന്ന് മനസ്സിലാക്കുക. ജീവിതം തന്നെ വിളക്കായി ചൂണ്ടുപലകയായി മറ്റൊരു സുവിശേഷമായി തീരണം. യോനായുടെ വാക്കുകൾ നിനവേ നിവാസികൾ ദൈവത്തിൻ്റെ സന്ദേശമായി സ്വീകരിക്കുകയും മനസാന്തരപ്പെടുകയും ചെയ്തു. അവർ മറ്റ് അടയാളങ്ങൾ അന്വേഷിച്ചില്ല. വിശുദ്ധ കുർബാനയിലും വചനത്തിലും ഈശോയെ കാണുന്നതിനേക്കാളും വലിയ അത്ഭുതങ്ങൾക്കായി നമ്മൾ കാത്തിരിക്കരുത്. നമ്മെ ജീവനർത്ഥാവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.